Hold me close till I get up. Time is barely.
ഒരു day in my life, hostel day in my life ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ ഒരു കോളേജ് ഡേ അല്ലെങ്കിൽ ഒരു ഹോസ്റ്റൽ ഡേ എന്നൊക്കെ പറയുന്നൊരു വ്ളോഗാണ്. ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇൻട്രോ ഒന്നും പറയാൻ എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നേരം വൈകിയാണ് നീച്ചത്. ഇപ്പോൾ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുട്ടും കടലായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ചായ അടിച്ചിട്ട് നമുക്ക് കുളിച്ചിട്ട് വേഗം റെഡി ആയിട്ട് കോളേജിലോട്ട് പോകണം. അപ്പം ഞാൻ നീച്ച് ഞാനാണ് കേട്ടോ ഇന്ന് ഹോസ്റ്റലിൽ സെക്കൻഡ് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊന്നും നീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നീച്ച് വേഗം ഞാൻ ചായ കുടിക്കലൊക്കെ കഴിച്ചു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഒരായി കൊടുക്കും, ഒരായി കൊടുക്കും.
Hi guys.
അപ്പോൾ നമ്മൾ ക്ലാസ്സിലാണുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഹിജാബൊക്കെ കുത്തി.
മൊഞ്ചായിക്ക് മൊഞ്ച്.
എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയട്ടോ, ഷാളിട്ട് അന്നി ഹിജാബ് കുത്തി അന്നി ജനം ഒന്ന് എടുത്തു നോക്ക്, എന്താ രസം. അപ്പം നിങ്ങൾ കമൻറ്റ് ഇടും ഗൈസ് എങ്ങനെയുണ്ട്. പക്ഷെ ഇത് കുത്തിയ റെഡി ആയിട്ടില്ല കേട്ടോ. നമുക്ക് ഇവിടെയും ഇവിടെയൊക്കെ ഇൻ്റർവെല്ലാകുമ്പോൾ പോയി റെഡിയാക്കാം. ഇവിടെ ഒരാളെ ഞാൻ വ്ളോഗ് എടുക്കുന്ന കണ്ടിട്ട് ചിരിക്കുന്നു.
ഓ ഷാന ഷാഫി ബൈ.
ഹിജാബിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നല്ല മൊഞ്ചുണ്ട്, തോളുണ്ടായി.
ഓക്കെ, തൊള ഉണ്ടെങ്കിൽ വേണ്ട.
ആ പിന്നാടാ.
നമ്മൾ ചായ അടിക്കാൻ വേണ്ടി വന്നാണ്.
ചായ കുടിക്കാല്ലേ, ഫോട്ടോ എടുക്കാൻ വന്നയാ.
ബ്രേക്ക് വന്നപ്പോ നമ്മള് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഫോട്ടോസ് ഒക്കെ എടുത്തു. ഇനി ഒന്നും കുടിക്കാനുള്ള നേരമൊന്നുമില്ലല്ലോ.
ക്ലാസ് ലേറ്റ് ആവും.
ഓക്കെ,
അപ്പം നമ്മൾ കോളേജിൻ്റെ മേലെ തന്നെ ഇങ്ങനെ ഒരു കഫേ പോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് വന്നതാണ് നമ്മൾ ബ്രേക്കിന്. നമുക്ക് ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ ചായ കുടിക്കാം. പക്ഷെ ഇന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇപ്പം ഞങ്ങൾ ക്ലാസ്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറ്റായാലും ക്ലാസ്സിൽ നിന്ന് പുറത്ത് നിൽക്കേണ്ടി വരും കേട്ടോ. പക്ഷെ ഭാഗ്യത്തിന് ഞങ്ങൾ പുറത്ത് നിർത്തിയില്ല, വേഗം കയറ്റി.
അറിയില്ല, ചിലപ്പോ ഞങ്ങൾ മിക്കവാറും പുറത്തായിരിക്കും കേട്ടോ. ക്ലാസ് തുടങ്ങി, എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഗ്രൂം ചെയ്യണം. ചിറക്കൊന്ന് നിൽക്കും. അപ്പുറത്തെ ഏതാ സാറ് നോക്ക്, ക്ലാസ്സിലെ ഏതാ സാർ മിസ്സാണ്, മറ്റേ മിസ്സാ. പോവല്ലേ?
ക്ലാസ്സിൽ മൊബൈൽ അലോഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ക്ലാസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരിക്കുകയാണ്.
ഈ കുട്ടിക്ക് ഈ കുട്ടി ഇപ്പൊ സ്റ്റാൻഡേർഡ് ആയതാണ് ഗൈസ്.
ഇപ്പൊ എല്ലാം പോയില്ലേ?
എന്താ അവിടെ ഒരു പ്രതിമ? ഒന്ന് നോക്കൂ.
ഓൻ ഫുഡ് ബ്ലോഗിൽ മാത്രമേ ചെയ്യൂ.
എടാ, എന്റെ പേരെന്താ?
ആദിത്യ.
ആദിത്യ. എന്റെ പേരോ? റിബിനോ?
അയ്യോ, എനിക്ക് എത്ര സൗണ്ട് ഉള്ളൂ, സ്പീക്കർ ഓട്ട്.
നിബിൻ. മറ്റേത് അജ്മൽ. ഞങ്ങളെ ക്ലാസ്സിലെ സിഗ്മ ബോയ് ആണ്.
വീടെന്ന് വരുമോ?
വീഡിയോ ഒന്ന് വരും, നൈറ്റ് വരും.
ഇന്ന് വരൂ.
അജ്മൽ കുത്തിയിരിക്കും, അപ്പൊ വരും, അപ്പൊ വരും.
നമ്മള് ഒരു അപ്പാർട്ട്മെന്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് പോയി നോക്കാണ് കേട്ടോ. ഇവിടുന്ന് കൊറേ പോണം അല്ലേടാ?
ഭയങ്കര വെയില്.
അപ്പോൾ കാര്യം എന്താ വെച്ചാൽ ഞാൻ ഹോസ്റ്റൽ അപ്പാർട്ട്മെൻറ്റ് മാറാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. ഞങ്ങൾ ക്ലാസ്സിലുള്ള കുട്ടികൾ നാലാൾക്കാർ കൂടിയിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുകയാണെങ്കിൽ പോകാനും വരാനും പഠിക്കുന്ന കാര്യത്തിനായാലും ഒക്കെ എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ് ആ അപ്പാർട്ട്മെൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കോളേജിലുള്ളത് കോഴിക്കോട് എമറലാൻഡ് മാളിലാണ്. അപ്പം ഇവിടുന്ന് കോഴിക്കോട് സുഡിയോൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. പുതിയ അപ്പാർട്ട്മെൻറ്റാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് പോയി നോക്കിയിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ചെന്നപ്പോൾ ഞങ്ങൾക്ക് വഴി അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് പോയിട്ടുണ്ടായത്. പക്ഷേ എന്ത് ചെയ്യാനാ, വഴി തെറ്റിപ്പോയി.
ഗൈസ്, നമുക്ക് നമ്മള് അപ്പാർട്ട്മെന്റ് മാറിയാലോ എന്നുള്ള ഒരു പ്ലാനിലുണ്ട്. അപ്പൊ ഒരു അപ്പാർട്ട്മെന്റ് നോക്കാൻ വേണ്ടിട്ട് വന്നതാണ്. പക്ഷെ നമുക്ക് മൂന്നാൾക്കും ലൊക്കേഷൻ അറിയില്ല. അതാണ് നമ്മളെ മൂന്നാളെ ഹൈലൈറ്റ്.
Video call.
കൊറേ നടന്നു, ഇനി പോയി നോക്കട്ടെ. എവിടെടാ? ഇതാണോ ഗൈസ്? ഇതാണ് അപ്പാർട്ട്മെന്റ്. ആ കക്കൂസ് ഉണ്ടെങ്കിൽ പൊട്ടത്തി. അപ്പാർട്ട്മെന്റിലോട്ട് കയറി നോക്കാം. ഇതാണ് അടുക്കള പോലെ. ഇതാ
എടാ, വേണമെങ്കിൽ നമുക്കൊരു ഇതാക്കാം, ഈ ഒരു ഇത് അടക്കളയാക്കാം.
അവര് സിങ്ക് വെച്ച് തരും.
ആ, അത് ഇതെല്ലാം ഉണ്ടല്ലോ, അപ്പൊ ഇത് അടക്കള.
പിന്നെ നമ്മൾ നേരെ വന്നത് ബ്ലൂ ഡയമണ്ട് മോളിലോട്ടാണ് കേട്ടോ. നമ്മൾ കാലിക്കറ്റുള്ള ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഇങ്ങോട്ട് വന്നു.
കോമഡി എന്ന് വെച്ചാല് ഞാൻ എമർലാഡ് മാളിലാണ് പഠിക്കുന്നത്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു മാളിൽ എനിക്കറിയില്ല, ഇവർക്കറിയുള്ളൂ.
അതന്നെ. അയ്യോ വണ്ടി.
ഇവിടെ എവിടെ നോക്കിയാലും മിററാട്ടോ.
അതന്നെ.
പൊളി പൊളി. നിനക്ക് വയ്യടി, ഇവിടെ ഓടുന്നു.
അതായത് ഇങ്ങോട്ട് വരുന്നത് നമുക്ക് അങ്ങോട്ട്.
എന്നിട്ട് വ്ളോഗിലൊന്നും പെടണ്ട.
My name is Shana Shafi. ഇപ്പൊ ഇവിടെ വെക്കും.
പൈസ ഉണ്ടോ? ഫണ്ടുണ്ടോ?
ഫോട്ടോ പുറത്ത് വയ്ക്കാൻ നമ്മൾ ഉത്തരവാദി.
അതെ.
അങ്ങനെ ഞങ്ങൾ മാളിലൊക്കെ തണ്ടൽ കഴിഞ്ഞിട്ട് നേരെ വിട്ടത് ഞാൻ ഹോസ്റ്റലിലോട്ട് തിരിച്ചു പോകണം കേട്ടോ. എനിക്ക് ഷൂ ഇട്ടിട്ട് നടക്കാൻ തന്നെ വയ്യ, ഞാൻ ഷൂ ഇടാത്ത ഒരാളാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ കയ്യിൽ പത്തിൻ്റെ പൈസ ഇല്ലെങ്കിലും പട്ടിഷോക്ക് ഒരു കുറവും ഉണ്ടാവില്ല, അങ്ങനത്തെ ടീംസാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ദാ ഞാൻ അശോകപുരം എൻ്റെ അപ്പാർട്ട്മെൻറ്റുള്ള സ്ഥലത്തേക്ക് പോവാണ്. ഇനി പോയി ഒന്ന് കിടക്കണം ഗൈസ്, എനിക്ക് തീരെ വയ്യ, വയറുവേദനയും ഛർദ്ദലൊക്കെ ആണ്. അപ്പം ഇനി ഹോസ്റ്റലിൽ വന്നിട്ട് നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഞാൻ ആദ്യം ഇരുന്നിട്ടുണ്ടായിരുന്നത്, കാരണം എനിക്ക് അത്രയും വയ്യായിരുന്നു.
ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ വന്നത് ഫുഡ് കഴിക്കാൻ. അവിടെ ഒരു തള്ളച്ചിണ്ട്. അപ്പം ഞാൻ നേരെ വന്നത് ഫുഡ് കഴിക്കാനാണ്. ചേച്ചി ഇവിടെ എന്താ കോ എന്താ ചേച്ചി ഇതിന്റെ പേര്? കോളിഫ്ലവറോ? കോളിഫ്ലവർ ചമ കോളിഫ്ലവർ ചട്നി, ചട്നി അല്ല ഉപ്പേരി, ചതച്ചത്, ബുൾസൈ, പിന്നെന്താ നീ മഞ്ഞ മഞ്ഞ വെള്ളരിക്ക കറി, മോര് കറി, അച്ചാറ്. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. ഞങ്ങള് ബ്ലൂ മൂൺ മാളില്ലേ? അപ്പൊ ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്, ഇവിടെ ഒമ്പത് എത്രയോ ആയി. ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി വന്നതിന് ശേഷം ചായ കുടിച്ച് ഹോർലിക്സ് ഒക്കെ കുടിച്ച് നല്ലൊരു ഉറക്കം ഉറങ്ങി ഇപ്പം നീക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഡേറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ പീരിയഡ്സ് ടൈമാണ്. അതിൻ്റെ ക്ഷീണത്തിൽ കിടന്നുറങ്ങിയാണ് കേട്ടോ. അപ്പം ഇന്ന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അങ്ങനെ വന്ന്. അപ്പം ഇതാണ് എൻ്റെ ഒരു ഹോസ്റ്റൽ എന്ന് പറയുന്നത്. കുളിച്ചിട്ടില്ല കേട്ടോ, ഇനി കുളിക്കണം. ഞാൻ തീരെ വയ്യാണ്ട് ആണ് കയറി വന്നത്, അതുകൊണ്ട് തന്നെ കുളിക്കാനൊന്നും വയ്യായിരുന്നു. ഇനിയിപ്പം ഫുഡ് കഴിച്ചിട്ട് കുളിക്കാൻ പോട്ടെ, എന്നിട്ട് രാത്രി കിടന്നുറങ്ങണം. അതന്നെ. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ പണിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പം ഇന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ. സോ എന്താ പറയുക, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.